ഹലോ, സൈക്കോളജിയിൽ ഘടനാവാദം മുതൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദം വരെയുള്ള മനഃശാസ്ത്രജ്ഞരെയും അവരുടെ ആശയങ്ങളെക്കുറിച്ചുമൊക്കെ ബി എഡിനും ടി ടി സിക്കും ഒക്കെ നമ്മളൊരുപാട് പഠിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രധാന ആശയങ്ങൾ പല പ്രാവശ്യമായിട്ട് K.tet എക്സാമുകളിലും L P U P എക്സാമുകളിലും സ്ഥിരമായിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യനായിട്ട് തന്നെ ചോദിക്കുന്നതാണ്. ഇതൊരു ഷോർട്ട് നോട്ട് പോയിൻ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശദമായിട്ട് ഓരോന്നും പിന്നീട് ഉൾപ്പെടുത്താം. പ്രധാനമായും ബി എഡുകാർക്ക് യു പി എസ് സി പരീക്ഷകൾക്കും K.tet കാറ്റഗറി ടു എഴുതുമ്പോഴൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സൈക്കോളജിയിലെ മലയാളം ടേംസ്. ഈ ഒരു പ്രശ്നം കുറച്ചെങ്കിലും പരിഹരിക്കുന്ന രീതിയിൽ എല്ലാ മലയാളം ടേംസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഓരോന്നിൻ്റെയും ഇംഗ്ലീഷ് വേർഡ്സും മലയാളം ടേംസും ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്, തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. രണ്ട് പാർട്ടായാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടു നോക്കിയിട്ട് എക്സാമൊക്കെ L P U P വരാൻ പോകുന്ന എൽ പി യു പിക്കും കെ ടെറ്റിനൊക്കെ not തയ്യാറാക്കുമ്പോൾ ഉപകാരപ്പെടും. ഓക്കെ.
വില്യം വൂണ്ടാണ് മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്. ഘടനാവാദം അഥവാ സ്ട്രക്ചറലിസം, പരീക്ഷണ മനഃശാസ്ത്രം എക്സ്പെരിമെൻ്റൽ സൈക്കോളജി, മനഃശാസ്ത്ര ലബോറട്ടറി എന്ന ആശയം സൈക്കോളജിക്കൽ ലബോറട്ടറി, ഇതെല്ലാം വില്യം വൂണ്ടിൻ്റെ സംഭാവനകളാണ്. വില്യം ജെയിംസ് ധർമ്മവാദം ഫങ്ഷണലിസത്തിൻ്റെ വക്താവാണ്. മനഃശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് വില്യം ജെയിംസ്.
സിഗ്മണ്ട് ഫ്രോയിഡ് ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് അറിയപ്പെടുന്നത്. മനോവിശ്ലേഷണ സിദ്ധാന്തം അഥവാ മാനസികാപഗ്രഥന സിദ്ധാന്തം, സൈക്കോ അനലറ്റിക് തിയറി. ബോധമനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ് എന്നിങ്ങനെ മനുഷ്യ മനസ്സിനെ വേർതിരിച്ചതും അദ്ദേഹമാണ്. ഫ്രോയിഡ് ആവിഷ്കരിച്ച മറ്റൊരാശയമാണ് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. പ്രതിരോധ തന്ത്രങ്ങൾ എന്ന ഡിഫൻസ് മെക്കാനിസം എന്ന പ്രധാനപ്പെട്ടൊരു ആശയവും ഫ്രോയിഡിൻ്റേതാണ്. ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് തുടങ്ങിയ ആശയങ്ങളും ഫ്രോയിഡിൻ്റെ തന്നെ ആണ്.
വ്യവഹാരവാദം അഥവാ ബിഹേവിയറിസത്തിൻ്റെ വക്താവാണ് ജോൺ ബി വാട്സൺ. വ്യവഹാരവാദത്തെ വർത്തനവാദം അഥവാ ചേഷ്ടാവാദം എന്നും പറയാറുണ്ട്. ചോദക പ്രതികരണത്തിലൂടെയുള്ള പഠനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് വ്യവഹാരവാദം. അനുഭവങ്ങളിലൂടെയാണ് അറിവ് നിർമ്മിക്കുന്നതെന്നാണ് ഈ വാദത്തിൽ പറയുന്നത്.
ആൽബർട്ട് എന്ന സ്വന്തം കുട്ടിയിലാണ് ഇദ്ദേഹം പരീക്ഷണം നടത്തിയത്.
മറ്റൊരു വ്യവഹാരവാദിയാണ് ബി എഫ് സ്കിന്നർ. ഇദ്ദേഹത്തിന്റെ പ്രധാന ആശയങ്ങളാണ് ക്രമാനുബന്ധ പഠനം, പ്രോഗ്രാംഡ് ലേണിംഗ്, രേഖീയ കാര്യക്രമം, ലീനിയർ പ്രോഗ്രാമിംഗ്. പ്രബലനം എന്ന ആശയം അദ്ദേഹമാണ് മുന്നോട്ട് വച്ചത്. പരീക്ഷണം ചെയ്ത ജീവികൾ എലി, പ്രാവ്.
വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന വ്യവഹാരവാദിയാണ് തോൺഡൈക്ക്. ശ്രമപരാജയ സിദ്ധാന്തം അദ്ദേഹത്തിന്റെതാണ്, ട്രയൽ ആൻഡ് എറർ തിയറി. ഈ ശ്രമപരാജയ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ് സന്നദ്ധതാ നിയമം, ലോ ഓഫ് റെഡിനെസ്, പരിശീലന നിയമം, ലോ ഓഫ് എക്സസൈസ്, ഫലനിയമം, ലോ ഓഫ് എഫക്റ്റ്. ഇദ്ദേഹം പൂച്ചയിലാണ് പരീക്ഷണം നടത്തിയത്. ബുദ്ധിയുടെ ബഹുഘടക സിദ്ധാന്തവും ഇദ്ദേഹത്തിന്റെ ഒരാശയമാണ്.
പൗരാണികാനുബന്ധനം അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയുടെ ഉപജ്ഞാതാവാണ് പാവ്ലോവ്. എസ് ടൈപ്പ് അനുബന്ധനം എന്ന് ചോദകങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്ന ഈ അനുബന്ധനം അനുബന്ധ സിദ്ധാന്തം അറിയപ്പെടുന്നു. പരീക്ഷണം ചെയ്ത ജീവി നായയിലാണ് ഇദ്ദേഹം പരീക്ഷണം നടത്തിയത്. അനുബന്ധന സിദ്ധാന്തത്തിന്റെ ആശയങ്ങളാ ആശയങ്ങളാണ് വിലോപ നിയമം, എക്സ്റ്റിങ്ഷൻ, പുനഃപ്രാപ്തി നിയമം, സ്പോണ്ടേനിയസ് റിക്കവറി, ചോദക സാമാന്യവൽക്കരണം, സ്റ്റിമുലസ് ജനറലൈസേഷൻ, ചോദക വിവേചന നിയമം, സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ.
ജെസ്റ്റാൾട്ട് സൈക്കോളജി അഥവാ സമഗ്രതാ സിദ്ധാന്തം. ഭാഗങ്ങളുടെ ആകെത്തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്ന് പറയുന്ന സമഗ്രതാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് മാക്സ് വെർത്തിമർ. ഫിനോമിനോളജി എന്ന പേരിലും ഈ ഒരു തിയറി അറിയപ്പെടുന്നുണ്ട്. പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള മനോവിജ്ഞാന ശാഖയാണിത്. ഇന്റഗ്രേഷൻ പഠനത്തിന്റെ ആശയാടിത്തറയാണ് ഈയൊരു സിദ്ധാന്തം. ഫൈ പ്രതിഭാസവും ഇദ്ദേഹത്തിന്റെ ഒരാശയമാണ്. സമഗ്രതാ സിദ്ധാന്തം എന്ന ആശയത്തിന് പ്രചാരം നൽകിയ മറ്റൊരു മനഃശാസ്ത്രജ്ഞനാണ് കോഹ്ലർ. ഇദ്ദേഹത്തിന്റെ ആശയം അന്തർദൃഷ്ടി പഠനം, അതായത് ഇൻസൈറ്റ്ഫുൾ ലേണിങ്ങിന് പ്രാധാന്യം നൽകിയ ഒരു പഠനമാണ് ഇദ്ദേഹം നടത്തിയത്. സുൽത്താൻ എന്ന ചിമ്പാൻസിയിലാണ് ഇദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്. മാനവികതാവാദം അഥവാ ഹ്യൂമനിസത്തിന്റെ മുഖ്യ പ്രയോക്താവാണ് കാൾ റോജേഴ്സ്. ആത്മാവബോധ സിദ്ധാന്തവും ഇദ്ദേഹത്തിന്റെതാണ്. ഇദ്ദേഹം മുന്നോട്ട് വച്ച മറ്റൊരാശയമാണ് നിർദ്ദേശരഹിത കൗൺസിലിംഗ് സമീപനം അഥവാ നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ്. പഠനത്തിന്റെ അഭിപ്രേരണാ ശ്രേണി, പ്രേരണകളുടെ ക്രമാനുഗത ആവശ്യങ്ങളുടെ ശ്രേണി അഥവാ ഹൈറാർക്കി ഓഫ് നീഡ്സ്, സ്വത്വാവിഷ്കാര സിദ്ധാന്തം, സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി, ഇത് ഇതെല്ലാം എബ്രഹാം മാസ്ലോയുടെ ആശയങ്ങളാണ്.
വൈജ്ഞാനിക ഭൂപടം, സൂചനാ പഠനം അഥവാ അടയാള പഠനം, സൈൻ ലേണിംഗ്, ഈ ആശയങ്ങളെല്ലാം മുന്നോട്ട് വച്ചത് ടോൾമാൻ എന്ന മനഃശാസ്ത്രജ്ഞനാണ്. ശിശു മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് ജീൻ പിയാഷെ. ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ മുഖ്യപ്രയോക്താവാണ് ഇദ്ദേഹം. ഇതിന്റെ പ്രധാന ആശയങ്ങളാണ് സ്കീമ, സംസ്ഥാപനം, സ്വാംശീകരണം എന്നിവ അനുരൂപീകരണ രീതികളാണ്. വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളായി ഇദ്ദേഹം നാല് ഘട്ടങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഇന്ദ്രിയ ചാലക ഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്. രണ്ടാമതായി പ്രാക് മനോവ്യാപാര ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. മൂന്നാമത് മൂർത്ത മനോവ്യാപാര ഘട്ടം, അതായത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അവസാനം ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. വൈജ്ഞാനിക വികാസ സിദ്ധാന്തം: കണ്ടെത്തൽ പഠനം അഥവാ ഡിസ്കവറി ലേണിംഗ്, ആശയാധാന മാതൃക, ആശയ സമ്പാദന മാതൃക എന്നും അറിയപ്പെടുന്നു, കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ, സർപ്പിള പഠനം അഥവാ ചാക്രിക പഠനം, സ്പൈറൽ മെത്തേഡ് അല്ലെങ്കിൽ സ്പൈറൽ അപ്രോച്ച് എന്നും അറിയപ്പെടുന്നു. ആശയ രൂപീകരണ ഘട്ടങ്ങളായി മൂന്ന് ഘട്ടങ്ങൾ പറയുന്നുണ്ട്. പ്രവർത്തന ഘട്ടം, ഇനാക്റ്റീവ് സ്റ്റേജ്, ബിംബന ഘട്ടം, ഐക്കോണിക് സ്റ്റേജ്, പ്രതിരൂപാത്മക ഘട്ടം, സിംബോളിക് സ്റ്റേജ്. ഇവയെല്ലാം ബ്രൂണറുടെ ആശയങ്ങളാണ്. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, സമീപസ്ഥ വികാസ മണ്ഡലം, Z P D, zone of proximal development, കൈത്താങ്ങ് നൽകൽ, സ്കഫോൾഡിംഗ്, സംവാദാത്മക പഠനം, പ്രതിക്രിയാധ്യാപനം അഥവാ റെസിപ്രോക്കൽ ടീച്ചിങ്, സഹവർത്തിത പഠനം, ഇവയെല്ലാം വൈഗോട്സ്കിയുടെ ആശയങ്ങളാണ്. സന്മാർഗിക വികസനം അഥവാ ധാർമ്മിക വികസന സമീപനം, തിയറി ഓഫ് മോറൽ ഡെവലപ്മെൻറ്റ്. അതിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, പ്രാക് യാഥാസ്ഥിതിക സദാചാര ഘട്ടം, പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി. അത് രണ്ട് ആശയങ്ങൾ വരുന്നുണ്ട്: ശിക്ഷയും അനുസരണയും, പ്രായോഗികമായ ആപേക്ഷികത്വം. രണ്ടാമത്തെ യാഥാസ്ഥിതിക സമന്വയം, ഇന്റർ പേഴ്സണൽ കൺകോർഡൻസ്, അന്തർവൈയക്തിക സമന്വയം, സാമൂഹിക പാലനം അഥവാ നിയമവും സമാധാനവും. മൂന്നാമതായി യാഥാസ്ഥിതികാനന്തര സദാചാരഘട്ടം, പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജ്, സാമൂഹിക വ്യവസ്ഥാ നിയമപരം, സാർവജനീന സദാചാര തത്വം. ഇത്രയും കോൾബർഗിന്റെ ആശയങ്ങളാണ്.